സംസ്ഥാനത്ത് വീണ്ടും സർവകാല റെക്കോർഡിട്ട് വൈദ്യുതി ഉപഭോഗം. ഇന്നലത്തെ മൊത്തം ഉപഭോഗം 104.82 ദശലക്ഷം യൂണിറ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസം 27-ന് രേഖപ്പെടുത്തിയ 104.63 ദശലക്ഷം യൂണിറ്റാണ് മറികടന്നത്. വിവരങ്ങളുമായി RB Sanoop ചേരുന്നു. സനൂപ്, ഇത് കൂടുതൽ വർദ്ധിക്കും എന്നാണോ KSEBയുടെ കണക്കുകൂട്ടൽ?
അജിംസ്, ചൂട് കൂടുന്നതനുസരിച്ച് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗവും കുതിച്ചു വരികയാണ്. ഒരുപക്ഷെ പിടിച്ചു കെട്ടാനാവാത്ത രീതിയിൽ തന്നെയാണ് ഈ വൈദ്യുതി ഉപഭോഗം കൂടുന്നു എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ മാസം 27-ന് സർവകാല റെക്കോർഡ് ഇട്ടുകൊണ്ട് 104.63 ദശലക്ഷം യൂണിറ്റ് മൊത്ത വൈദ്യുതി ഉപഭോഗം സംസ്ഥാനത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഈ റെക്കോർഡും ഭേദിച്ചുകൊണ്ടാണ് വൈദ്യുതി ഉപഭോഗം ഉണ്ടായത്. 104.82 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉപഭോഗമാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഇതിന്റെ പ്രധാന പ്രശ്നം ഈ പുറത്തുനിന്ന് മുൻകൂറായിട്ട് പണം അടച്ചുകൊണ്ടാണ് KSEB വൈദ്യുതി വാങ്ങുന്നത്. ഇത് KSEB സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. കാരണം ദൈനംദിന ചെലവിനുള്ള പണം പോലും എടുത്തുകൊണ്ട് ഈ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സ്ഥിതിയാണ്. ഒന്നാമത് തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പൊ ആ സമയത്ത് പവർ കട്ടിലേക്കൊന്നും നീങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഈ KSEBയുടെ ഈ ഒരു പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് 767 കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. പക്ഷെ ആ തുക ഇതുവരെയായിട്ടും KSEBയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതും ഒരു വലിയ പ്രതിസന്ധിയാണ്. കാരണം വരും ദിവസങ്ങളിലും ഈ വൈദ്യുതി ഉപഭോഗം ഇതിനേക്കാൾ കൂടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പലതവണ ഈ ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചിരുന്നു പീക്ക് സമയത്തെ വൈകുന്നേരത്തെ വൈദ്യുതി ഉപഭോഗമെങ്കിലും കുറയ്ക്കാൻ ശ്രമിക്കണമെന്ന്. പക്ഷേ എന്നാൽ പോലും ഈ ഒരു വൈദ്യുതി ഉപഭോഗത്തിൽ കുറവൊന്നും സംഭവിക്കുന്നില്ല. എല്ലാ ദിവസവും ഉയർന്നു തന്നെയാണ് പോകുന്നത്. എന്തായാലും ഇനി ഈ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള തുക കിട്ടിയാൽ മാത്രമേ KSEBക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വലിയ പ്രതിസന്ധിയിലേക്ക് KSEB നീങ്ങും. അജിം.
ശരി സനൂപ്.